നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബസ്താൻ. എടയൂർ ഗ്രാമ പഞ്ചായത്ത് വാർഡ് 11 സെന്റർ നമ്പർ 17 അങ്കണവാടിയിൽ പ്രവേശനോത്സവവും യാത്രയയപ്പും സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം ALMSC അംഗം ടി ടി അബ്ദുൽ ജബ്ബാർ നിർവഹിച്ചു. അങ്കണവാടിക്ക് സ്ഥലം വിട്ടു നൽകിയ യു ബാപ്പു ഹാജി അധ്യക്ഷത വഹിച്ചു. ALMSC അംഗങ്ങളായ വി പി ഫാത്തിമ, എം സൈനുദ്ദീൻ, എം അബ്ദുൽ സമദ്, ഷബ്ന റിയാസ്, മാധ്യമപ്രവർത്തകൻ ഖാലിദ് തൊട്ടിയൻ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. യാത്രയയപ്പ് നൽകുന്ന കുട്ടികൾക്ക് സ്പോർട്ടിംഗ് FC പള്ളി റോഡ് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തു. അങ്കണവാടി വർക്കർ ശ്രീമതി ഗ്രീഷ്മ സ്വാഗതവും ഹെൽപ്പർ ശ്രീമതി ഗീത നന്ദിയും പറഞ്ഞു. രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, എടയൂർ.
നമ്മുടെ അംഗനവാടിയിലെ പ്രവേശനോത്സവ പരിപാടിയിലാണ് നമ്മൾ കൂടിയിരിക്കുന്നത്. മെയ് 30-ാം തീയതി നടത്തേണ്ട പരിപാടിയായിരുന്നു. മഴ കാരണം കൊണ്ട് ഇപ്പോൾ ഈ 3-ാം തീയതിക്ക് മാറ്റി വെച്ചതാണ്. എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പടി അങ്കണവാടിയുടെ പ്രവേശനോത്സവത്തിൻ്റെ സന്തോഷ നിമിഷത്തിലാണ് നമ്മളുള്ളത്. യഥാർത്ഥത്തിൽ ഈ പരിപാടിയുടെ അധ്യക്ഷസ്ഥാനവും ഉദ്ഘാടനവും നിർവഹിക്കേണ്ടത് നമ്മുടെ 11-ാം വാർഡിലെ മെമ്പർ വിശ്വനാഥൻ അവർകളായിരുന്നു. പക്ഷേ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിജ്ഞാപനം ഇറക്കിയതിനാൽ അദ്ദേഹത്തിന് പങ്കെടുക്കാനുള്ള പ്രയാസം ഉണ്ട് എന്ന് അറിയിച്ചതിന് പ്രകാരമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ ഞാൻ ഈ ഔപചാരികമായി ഈ പരിപാടിയിലേക്ക് ഉദ്ഘാടനം ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ട് അറിയിക്കുന്നു. എന്താ ഓക്കെ.
നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ ആദ്യപടിയായ ഈ അംഗനവാടി പ്രവേശനോത്സവം സത്യത്തിൽ 2-3 ദിവസം വൈകിയാണ് നടക്കുന്നത്. നമുക്ക് അറിയാം, നമ്മുടെ ഈ വിദ്യാഭ്യാസത്തിൻ്റെ അടിസ്ഥാനം തന്നെ ഇത്തരം ചെറിയ ചെറിയ വിദ്യാലയങ്ങളിലൂടെ വളർത്തിയെടുക്കുക എന്നതാണ് നമ്മുടെ ഗവൺമെന്റും നമ്മുടെ നാടുമൊക്കെ സംവിധാനം ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഈ ഭാവിയിൽ ഡോക്ടർമാരും എഞ്ചിനീയർമാരും ഒരുപക്ഷെ ഈ പിന്നെ രാജ്യത്തെ തന്നെ നയിക്കേണ്ടവരുമായ ആളുകളെ കുട്ടികളൊക്കെയാണ് ഇരിക്കുന്നത്. അവരുടെ അടിസ്ഥാന വിദ്യാഭ്യാസം താഴെത്തട്ടിൽ നിന്ന് തുടങ്ങുകയും അത് വളരെ ശബളമാർന്ന ഒരു രീതിയിൽ പൊലിപ്പിച്ചെടുക്കുകയും ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരം പ്രവേശനോത്സവങ്ങളൊക്കെ നടത്തുന്നത്.
ഈ സംരംഭം അത് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് അതിൻ്റെ സഹായ സഹകരണമൊക്കെ നല്ല രീതിയിൽ കിട്ടുന്നത് കൊണ്ട് വളരെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോകാൻ ഇപ്പോൾ കഴിയുന്നുണ്ട്. അതുകൊണ്ട് നമ്മളെ കൊച്ചു കുട്ടികളെല്ലാവരും കൊച്ചു കുട്ടികളെ സംരക്ഷിക്കുന്ന ഇതിന്റെ മാതാക്കൾക്കാണ്, മാതാപിതാക്കൾ ഞാൻ പറഞ്ഞില്ല, മാതാക്കൾക്കാണ് ഇതിന്റെ കൂടുതൽ ക്രെഡിറ്റ്. അവരാണ് ഇതിന് മുൻകൈ എടുക്കുന്നത്, അവരാണ് ഇതിൽ കൂടുതൽ ശ്രമിക്കുന്നത്. അതുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നല്ലൊരു അധ്യയന വർഷം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.